മീൻ അടിച്ച് നമുക്ക്. Fish on. അപ്പം നമ്മുടെ കൊമേഡയിൽ അടിച്ച എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ഫിഷിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിതേ നമ്മുടെ തായ്ലാൻഡിൻ്റെ നല്ല രണ്ട് ഹാൻഡ് മെയ്ഡ് ഫ്രോഗ്, നമ്മുടെ കൊമേഡോ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ, ഈ ബ്രാൻഡ് നിങ്ങൾ നേരെ നമ്മുടെ ഫേസ്ബുക്കിലും ടിക്ടോക്കിലും യൂട്യൂബിലൊക്കെ നോക്കി അറിയാം ഈ ഒരു ബ്രാൻഡിൻ്റെ പ്രത്യേകത. അടിപൊളി ഫ്രോഗ് എന്ന് വെച്ചാൽ അവിടുത്തെ ഒരു അടിപൊളി ഫ്രോഗാണ്. ഇത് രണ്ട് മോഡൽ നമുക്ക് വന്നിരിക്കുന്നത്. ഒരെണ്ണം നമ്മുടെ ഗ്രീൻ കളർ, ഇതാണ് സ്പെഷ്യൽ. ഇവൻ നമ്മുടെ പന്നിക്കുട്ടിയുടെ ഷേപ്പാണ്. ഞാൻ ഒരെണ്ണം എടുത്ത് കാണിക്കാം. പന്നിക്കുട്ടി ഒരെണ്ണം ദേ കറക്റ്റ് കണ്ടോ, പന്നിയുടെ ഷേപ്പ് കണ്ടോ, ഫേസ് ഒക്കെ കണ്ടോ, സ്പിന്നർ കണ്ടോ, അടിപൊളി ഒരു വെറൈറ്റി സ്പിന്നർ. ഈ സ്പിന്നർ ഒന്നും കേരളത്തിലെ വേറൊരു കമ്പനികളുടെ ഇല്ല. ഡയറക്റ്റ് നമുക്ക് അവിടുന്ന് വരുന്ന ഐറ്റമാണ്. ദേ അടിപൊളി ഹുക്കപ്പ് റേഷ്യോ കാര്യങ്ങളൊക്കെ പൊളിയായിരിക്കും. ദേ തൊട്ടാ മതി. അപ്പം ഇവന്മാരെ വെച്ചാണ് നമ്മൾ ഫിഷിങ്. അപ്പം നമ്മൾ ഇന്നത്തെ വൈകിട്ട് നമ്മുടെ ചെറിയ തോടാണ്, ഇവിടെ നോക്കുവാണ് അറിയത്തില്ല മീൻ കിട്ടുമില്ലെന്ന് അറിയത്തില്ല. മീൻ കിട്ടിയില്ലെങ്കിൽ നമ്മൾ നാളെ ഇവന്മാരെ കൊണ്ട് ഇറങ്ങുന്നതായിരിക്കും. അപ്പം നമ്മൾ ഇന്ന് വൈകിട്ട് ഇവനെ കൊണ്ടാണ് ഇപ്പം നമ്മളിന്ന് കാസ്റ്റിംഗ് ഇറങ്ങുന്നത്. അപ്പം നമുക്ക് ഒന്ന് നോക്കാം. ആണല്ലേ
ഞാൻ വിളിച്ചും ചോദിച്ചു പറയാൻ പോകുന്നില്ലടാ. അന്നത്തെ കാര്യം അങ്ങേ ആരുണ്ട് അവിടെ കിടക്കുന്നത്, അങ്ങ് അറ്റത്ത് കിടക്കുന്ന വെള്ളം അത് ഇങ്ങനെ തുടങ്ങി ഈ വെള്ളം ഇല്ലാത്തടത്തോടെ എല്ലാം കൊണ്ട്
കൊണ്ടുവരണം. അപ്പം തന്നെ ഒരു പരുവാകും.
പരുവാകുന്നു. ഇത്രയും വെള്ളത്തിൽ കൂടെ വള്ളത്തെ ഞങ്ങൾ എങ്ങനെ വരാൻ രണ്ടുപേര് ഊന്നുവരെ എങ്ങനെ പോകുന്നു?
ആ Fish on. Yes, കൊമേഡോ. നമ്മുടെ കൊമേഡോയിൽ ഫസ്റ്റ് വരാലോ വൈകുന്നേരത്തെ.
കുഴപ്പമില്ലാത്ത.
കുഴപ്പമില്ല, സൈസൊക്കെ എടുക്കാന്നാ. ഇത് കൊമേഡോ. ഓക്കെ, അപ്പം വെള്ളമില്ലാത്ത സ്ഥലത്തു നിന്ന് ഒരുത്തനെ കിട്ടി. അപ്പോൾ ഇന്നിനി ഇതൊക്കെ കിട്ടത്തുള്ളൂ. നമുക്ക് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും ഒന്നുകൂടെ ഇറങ്ങണം. അപ്പം തൽക്കാലം ഇവനെ ഇപ്പോൾ എടുക്കാം. ഫ്രോഗ് നല്ല ഇതാ കേട്ടോ, നല്ല പോലെ കിടപ്പുണ്ട്.
ഇതിനകത്ത് കിടപ്പുണ്ടല്ലോ മീൻ അല്ലേ?
നമ്മൾ പിടിച്ചിരിക്കുന്നു.
അപ്പോൾ നെക്സ്റ്റ് ഡേ നമ്മളത് ഇറങ്ങിയിട്ടുണ്ട് നമ്മുടെ പന്നിയെ കൊണ്ട്. ഇവിടെ വല ഇട്ടല്ലോ ഇങ്ങനെ. അവിടെ ഒരുത്തനെങ്ങാണ്ട് നിൽപ്പുണ്ട് കേട്ടോ. ശ്ശെ. കണ്ടോ നമ്മുടെ ഫസ്റ്റ് മീൻ, അടിപൊളി. ഓ, അങ്ങനെ നമ്മുടെ കൊമേഡോയിലെ ഓ പച്ചയിലെ ആദ്യത്തെ കുഞ്ഞു വരാൽ.
നമ്മുടെ കൊമേഡയിലെ രണ്ടാമത്തെ വരാൽ ചെറുതാ, ഇവനെ എടുക്കുന്നില്ല. നമ്മൾ ഇവനെ ചെറിയൊരു പരിക്കുണ്ട്, എന്നാലും ജീവിച്ചോളൂ, വിട്ടേക്കാം. ഓക്കെ, ജീവിച്ചോ, ബൈ. നമ്മുടെ ഫ്രോഗ് അതെ. ഓക്കെ, അടുത്തത് നമ്മുടെ റിലീസ് റിലീസ് റിലീസ്. ഓക്കെ, ഹുക്കപ്പിൻ്റെ കാര്യത്തിൽ പൊളിയാ കേട്ടോ. ഇത് പണിയാവുമല്ലോ, നോക്കട്ടെ. സ്പിന്നറടാ. നമ്മുടെ മൂന്നാമത്തെ വരാൽ, നമ്മുടെ കൊമേഡോയിലടിച്ച മൂന്നാമത്തെ വരാൽ. പോട്ടെ, ബൈ ബൈ. കൊടുത്തപ്പോൾ നീ ധൃതി എന്തിനാ കാണിക്കുന്നത്? ഉച്ചയ്ക്ക് അവിടെ കൊടുത്ത് ശരിയാക്കിയാൽ പോരെ നമുക്ക്. എൻ്റെയും കൊണ്ടുപോകണം വണ്ടി, ആ വിട്ടുവിൻ്റെയും കൊണ്ടുപോകണം. മനസ്സിലായോ? മനസ്സിലായോ? ഓക്കെ ഓക്കെ, മീനടിച്ചു. ശരി ശരി, അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. ചെറുതാട്ടോ, ചെറുത് ചെറുത് ചെറുത്. നമുക്ക് ഇവനെ റിലീസ് ചെയ്യാനുള്ളതാണ്. വിടാം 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 വിടാം. നമ്മുടെ നാലാമത്തെ മീൻ റിലീസ്. ഓ, നമ്മുടെ കൊമേഡോയുടെ പച്ച പച്ച. അയ്യോ, പിന്നെ ചെറുതാട്ടോ, ചെറിയ ടൈപ്പ്, വലുതൊന്നും. <laughs> നമ്മുടെ അഞ്ചാമത്തെ വരാൽ കൊമേട്ടോ. അപ്പം റിലീസ്. പോ പോയി പോയി പൊക്കോ പൊക്കോ, ഓടിക്കോ, നാട് കടന്നു. അഞ്ചാമത്തെ റിലീസിങ്. ഓക്കെ, കറക്റ്റ് അടി കിട്ടണേ. ആ അടിപൊളി, കറക്റ്റ് അടി, കറക്റ്റ് അടി. ഒരു പ്രശ്നമുണ്ട്, എൻ്റെ പ്ലെയർ ഞാൻ എടുത്തിട്ടില്ല. അയ്യോ. നമ്മുടെ കൊമയുടെ ഒരു രണ്ടാമത്തെ ദിവസം വരാൽ ഒരു 400-450 ഗ്രാം കാണും കേട്ടോ. കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇവനെ ഇനി എടുക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് ഒരല്പം ടാസ്ക്കാണ്, കാരണം ഞാൻ എൻ്റെ പ്ലെയർ എടുത്തില്ല. നോക്കട്ടെ, കമ്പോലെടുക്കാൻ നോക്കട്ടെ. ഓക്കെ. അയ്യോ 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 അയ്യോ, പോകല്ലേ പോകല്ലേ പോകല്ലേ, അവിടെ ഒരുത്തനുണ്ടെന്ന് നമുക്ക് അറിയായിരുന്നു. That's good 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 good. Road ചെറുകെ വെക്കുക, നമ്മുടെ മീനെ ചെറുകെ എടുക്കുക. നമ്മുടെ കൊമേഡോയിൽ രണ്ടാമത്തെ ദിവസം രണ്ടാമത്തെ മീൻ. അല്ല ഒക്കപ്പ. ആ ഗ്രിപ്പറന്തി ഗൈസ്, വാ തുറക്കും ഗൈസ്. ഉണ്ട് ഇപ്പുറത്ത്, ആ വലയുടെ അപ്പുറത്ത്. ഞാനൊന്ന് പോയില്ലായിരുന്നോ? ആ ഉണ്ട്. സിലോപ്പി മാത്രമല്ല, വലിയ ഏണ്ടാക്കെ കിടപ്പുണ്ട്. പക്ഷെ അതിനെ കാണാൻ പറ്റുന്നില്ല. അപ്പം പിന്നെ വെള്ളം കൂടിയിരിക്കുന്നുണ്ട്, അറിയത്തില്ല നമുക്ക്. ആ അത് വളർത്താം വളർത്താം വളർത്താം, അത് കുഴപ്പമില്ല. 100-300 ഗ്രാമുണ്ട്, കുഴപ്പമില്ല. നമ്മളിതേ ഇപ്പം വൈകുന്നേരം നമ്മൾ വീണ്ടും ഒരു റൗണ്ട് കൂടെ ഇറങ്ങിയിട്ടുണ്ട് നമ്മുടെ കൊമേഡവും കൊണ്ട്. വൈകിട്ട്
അവിടെ ചാടി.
വല്ലതും കിട്ടുവാണെങ്കിൽ കിട്ടിട്ട് ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
മറ്റേ ഇങ്ങനെ എന്താ ഈ
ആ ഫ്രോഗ് തവള പ്ലാസ്റ്റിക്.
ഇവിടെ ഒരു കലുങ്ക് പോലെ ഇല്ലായിരുന്നു, പോയാ?
ഇതാ.
ഇവിടെ ഒരു കലുങ്കില്ലായിരുന്നു, പോയോ?
അതാ ഇത്.
അടിച്ചാ
ആ
അത് നിന്നപ്പോ അടിച്ചു കേട്ടോ.
എന്ത് കുറുവാ വരാൻ
വരാല്ല നിന്നപ്പോ അത് നിന്ന് കഴിഞ്ഞപ്പോ.
വരാതെ ചേറുമീനാണ്.
വരാല് വരാല്, ചെറിയ കുഞ്ഞു വരാല്. നമ്മുടെ കൊമേഡയിൽ വൈകുന്നേരത്തെ മീൻ കണ്ണൊക്കെ പോയി. നമ്മൾ സത്യം പറഞ്ഞാൽ വിട്ടേനെ, പക്ഷെ കണ്ണ് പോയ സ്ഥിതിക്ക് നമ്മളിനെ വീട് കാര്യമൊന്നുമില്ല. അപ്പോൾ എടുക്കാനേ മാർക്കുള്ളൂ തൽക്കാലം, അല്ലെങ്കിൽ ഞാൻ നമ്മൾ വിട്ടേനെ. ദേ കണ്ണിരിക്കുന്നുണ്ടോ? ഇവിടെ അല്ലേ, ഇവിടെ അല്ലേ? എവിടെ കുറച്ച് മറ്റു അടിച്ച് ഏത് ഏരിയയാണ്?
ഇവിടെ അവിടെയാണ്, അതിൻ്റെ ഇപ്പുറത്ത്.
നടുക്കോ?
ആ ഞാൻ നല്ലൊരു ആ അത് തന്നെ, അത് തന്നെ. ഓ തൊട്ടേ.
ഫിഷോ അയ്യേ ചൊട്ട. യാ വിട്ടേക്കട്ടെ.
ആ
നമ്മുടെ കൊമേഡയിലോ അടിച്ച രണ്ടാമത്തെ വൈകുന്നേരത്തെ വരാൽ പിടിച്ചേ.
ഊരി വിട്. ഈ കണ്ണി രണ്ടൊക്കെ എല്ലാത്തും ചത്തോടാ,
ഇല്ല ഇല്ലില്ല, വലിയ വലിയ പരിക്കില്ല, വലിയ പരിക്കില്ലാതെ പിന്നെ നമുക്ക് വിടാം. വലിയ പരിക്കില്ല. ഇല്ല,
തിരിച്ചു വിട്ടേര്.
തിരിച്ചു തിരിച്ചു തിരിച്ചു. ഓക്കെ, കൊമേഡോ കൊമേഡോ കൊമേഡോ. അപ്പം നമ്മുടെ കൊമേഡയിലടിച്ച അവനെ നമ്മളിത് ഈ ഒരു ഏരിയയിലോട്ട് വിട്ടേക്കാം. എടാ ഇത് എടാ ഇതെൻ്റെ ബാഗിലോട്ടേക്കടാ, ഇത് ലൂസായി. എന്നാ ഞാൻ ബാഗിലോട്ടാണ് ഇട്ടേര്, എവിടെയെങ്കിലും ഇട്ടേര്.
എന്തോ
അത് ലൂസായി പോകും എൻ്റെ കയ്യിന്ന്. അത് മുറുക്കണം. എടാ ലൂസാണ് എൻ്റെ ദേഹത്തൊന്നും പോകും.
ആ എന്നാ പിന്നെ ഇവിടെ അങ്ങനെ വെച്ചേക്കാം അല്ലേ?
ആ ആ fish on fish on.
ആ
Okay fine fine, കുഴപ്പമില്ല.
അല്ലേ?
ആ ഗ്രിപ്പർ കിട്ടി. നമ്മുടെ കൊമേഡോയിലെ രണ്ടാമത്തെ ദിവസം വൈകുന്നേരത്തെ മീൻ.
ചൂണ്ടക്കാരനെ അടിച്ച്.
നെക്സ്റ്റ് ഡേ കേട്ടോ. കിട്ടി കിട്ടി. ആ അത്യാവശ്യം മീനൊക്കെ നമ്മളത് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഞാൻ ഗ്രിപ്പർ ചെയ്യാൻ പിടിച്ചോളാം കേട്ടോ.
വേണ്ട,
ഞാൻ അവിടെ തൂക്കിട്ടോളാം. ഓക്കെ, വീടത്തൊന്നുമില്ല, ഞാൻ ചുമ്മാ അഭ്യാസം കാണിച്ച. നിക്കടാ. ആ വരാല് വരാല്. ഓ നാടൻ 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 ഗ്രിപ്പറുണ്ടോടാ. അപ്പോൾ മച്ചാന്മാരെ, നമുക്കിതേ കുറേ നാളിന് ശേഷം നമ്മൾ നാടൻ വരാലേ, അടിപൊളി. ആഹാ, നമ്മുടെ കൊമേഡോ നമ്മുടെ ഫ്രോഗിൽ അടിച്ചേക്കുന്നത്.
ഒരു ഫോട്ടോ എടുക്കട്ടെ.
അവന് ഫോട്ടോ എടുക്കുന്ന ആഗ്രഹം.
വിട വിട. നിങ്ങളുടെ നേരത്തെ കിടപ്പില്ലേ, അതിനത്ര ഉണ്ട്.
ആ ഓക്കെ, നമ്മുടെ ഫ്രോഗ് നമ്മൾ ഊരി.
ഊരിയോ?
ഓക്കെ ഫൈൻ, അങ്ങനെ കൊല്ലിയിലോട്ട് നിക്ഷേപിക്കാം.
ആ മട്ടം കണ്ടില്ലേ?
ഫിഷ് ഓൺ. അച്ഛേ ഇതാ. ആ ചെറുതാ, ഉറക്കെ വന്നടിക്കുമായിരുന്നു. ഓക്കെ, അവന്മാരെ ഇനി എടുക്കാനാണ്. ഓ നല്ല ഹുക്കപ്പ നമ്മുടെ കൊമേഡോ, നല്ല ഹുക്കപ്പ കേട്ടോ. നമ്മുടെ രണ്ടാമത്തെ ചെറിയ വരാൽ. Okay fine. ഞാൻ വെച്ച് അടി കണ്ടപ്പോൾ ഞാൻ വെച്ച് നല്ലൊരുത്തന.
അവിടെ തന്നെ നിൽക്കാം അല്ലേ?
ആ ഞാൻ വെച്ച് നല്ലൊരുത്തനാണ് കേട്ടോ.
നല്ല സൈസാണെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ കൊമേഡോ കൊമേഡോ കുലുകുലു കൊമേഡോ.
നാളെ ഇവിടെ റെസ്റ്റ്. നാളെ ഇവിടെ വരണ്ടല്ലേ?
ഇല്ല, നാളെ ഇല്ല. നമ്മളത് അടുത്ത ദിവസം വീണ്ടും നമ്മുടെ I think മൂന്നാമത്തെ ദിവസം ഉണ്ട് നമ്മൾ ഇറങ്ങുന്നത്. വീണ്ടും മൂന്നാമത്തെ ദിവസം നമ്മുടെ കൊമേഡോ കൊണ്ട് നമുക്ക് ആവശ്യം പറ്റി. അടിപൊളി. വാ വാ, നീ പുറകെ വരുന്ന ഞാൻ കണ്ടു, നിന്നെ കണ്ടു മോനെ. ഞാൻ ഓക്കെ. നമ്മുടെ ആ പെടയാതെ ഞാൻ പറഞ്ഞുകൊണ്ട് നിന്നെക്കുറിച്ച്. നമ്മുടെ കൊമേഡിയിൽ വിളിച്ച നെക്സ്റ്റ് ഡേയിലെ മൂന്നാം ദിവസം തോന്നുന്നു കേട്ടോ. മൂന്നാം ദിവസം നാടൻ വരാലതി. അവൻ പുറകെ വന്ന് കുറച്ച് മുമ്പ് ഇവനൊന്ന് തട്ടിയായിരുന്നു, ഒന്ന് ഫ്രോഗിൻ്റെ ബാഗ് ഇട്ട് ഇവൻ എടുത്തില്ല ശരിക്കും കേട്ടോ. ഫ്രോഗ് നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്, അടിപൊളി. കൊമേഡോ കൊമേഡോ കൊമേഡോ. ഓക്കെ, ഇവനെ മാറ്റാം. കണ്ടോ, തൊട്ടാൽ മതി ഫ്രോഗ് ഇങ്ങി വരും, അതാണ്. ഓക്കെ, കൊല്ലിയിലോട്ട് വിടാം. ഓക്കെ, സ്പിന്നറിലൊന്നും ഒരു വ്യത്യാസം കണ്ടോ, ഇവിടെ ഒന്നും ഒരു ഡാമേജ് പോലും ഇല്ല ഇത്രയും ദിവസം നമ്മൾ ഉപയോഗിച്ചിട്ട്. ആ വലിയ ഡാമേജ് ഒന്നും ഇല്ല അതിനകത്ത് കേട്ടോ. Okay fine. അപ്പോൾ നമ്മളിതേ അടുത്ത സ്പോട്ടിലോട്ട് പോവാണ്. ഇവിടെ നിന്ന് ഒരെണ്ണം കിട്ടിയുള്ളൂ. എന്തേ നമ്മുടെ വേറൊരു സ്പോട്ടിൽ അങ്ങ് കറങ്ങുക നമ്മൾ. കാരണം ഏരിയ ഇല്ല അടിക്കാൻ എന്നത് കാര്യം, സ്ഥലമില്ല നമുക്ക് അടിക്കാൻ, അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. മീൻ അടിച്ച് നമുക്ക് വലിയ സൈസൊന്നുമല്ല, വരാല കേട്ടോ, വരാല വരാൽ കുഴപ്പമില്ല. Okay fine fine fine. നമ്മുടെ ക്യാമറ ഓഫായിരുന്നു, കുഴപ്പമില്ല. നാടൻ വരാല കേട്ടോ, നാടൻ. ഇപ്പറേ ഒന്ന് ഊരി വാ. ഓക്കെ, നമ്മുടെ കൊമേഡോ കണ്ടോ, സിമ്പിൾ, നമ്മുടെ സിമ്പിളായിട്ട് ഒരുവനെ ഒരു 1/4 കിലോ മേളിലുണ്ട് എന്തായാലും. നാടൻ വരാല്ല, അത് നല്ല നാടൻ കണ്ടോ, കണ്ടോ നാടൻ വരാലിൻ്റെ പ്രത്യേകം കണ്ടോ, ഒരു മഞ്ഞ ഷെയ്ഡൊക്കെ പോലെ വരും. ഇതാണ് നാടൻ വരാൽ. ഓക്കെ, നമുക്കിതിനെ കൊല്ലിലോട്ട് മാറ്റാം. അപ്പോൾ മനുഷ്യന്മാർ, നമ്മുടെ ടോട്ടൽ ഒരു 3 ദിവസത്തെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്തതെല്ലാം കൂടെ ഒന്നിച്ചായിരുന്നു. അപ്പോൾ ഫുള്ള് നമ്മുടെ കൊമേഡോ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ആയിരുന്നു നമ്മൾ ഫുള്ള് നമ്മൾ ആ ഒരു ഫ്രോഗ് വെച്ച് നമ്മൾ മീൻ പിടിച്ചത്. അപ്പോൾ നെക്സ്റ്റ് ഒരു ഫിഷിംഗ് വീഡിയോ കാണുമ്പോൾ നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട ആംഗ്ലേഴ്സ് മനുഷ്യന്മാർക്കും ടാറ്റാ.